നമസ്കാരം. NILAMBUR ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിൽ പുതിയ പ്രതികരണവുമായി CONGRESS പ്രവർത്തക സമിതി അംഗം RAMESH CHENNITHALA. തിരഞ്ഞെടുപ്പിന് ശേഷം വി ഡി സതീശനെ ഒരു പ്രമുഖ പത്രം ക്യാപ്റ്റൻ എന്ന് വിശേഷിപ്പിച്ചല്ലോ എന്ന ചോദ്യത്തിലാണ് ചെന്നിത്തല തന്റെ അമർഷവും പരിഭവവും രേഖപ്പെടുത്തിയത്. തന്റെ നേതൃത്വത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചപ്പോൾ ക്യാപ്റ്റൻ എന്ന പദവി തനിക്ക് ആരും തന്നില്ല, അതെന്താ തരാഞ്ഞത്? ഇതൊക്കെയാണ് ഡബിൾ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. തന്റെ നേതൃത്വത്തിൽ മുന്നണി വിജയിച്ചപ്പോൾ ഒരു ചാനലും പത്രവും എന്നെ ക്യാപ്റ്റനുമാക്കിയില്ല, കാവലാളുമാക്കിയില്ല. അതിൽ തനിക്ക് വിഷമവും പരാതിയുമില്ല. NILAMBUR ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് മുഖ്യ പങ്കുണ്ട്. അതുകൊണ്ട് വിശേഷിപ്പിക്കൽ വലിയ ഗൗരവത്തിലെടുക്കേണ്ട. എത്രയോ കാലമായി നമ്മളൊക്കെ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നു. ഏതെങ്കിലും ചാനലിന്റെയോ പത്രത്തിന്റെയോ പിൻബലമില്ലാതെയാണ് നിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അൻവറിന്റെ മുന്നണി പ്രവേശനം സംബന്ധിച്ചും അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചു. കുഞ്ഞാലിക്കുട്ടിയും താനുമാണ് നേതൃത്വത്തിന്റെ അറിവോടെ അൻവറുമായി സംസാരിച്ചത്. അൻവറിനെ ചേർത്ത് നിർത്തണമെന്ന ആഗ്രഹത്തോടെയാണ് സംസാരിച്ചത്. UDF എന്നും ഇടതുപക്ഷവുമായി പോരാടിയ ആളുകളെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. എന്നാൽ മല്ലികാർജുൻ ഖാർഗെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെ അൻവർ രംഗത്ത് വന്നത് ശരിയായില്ല. പരാമർശം പിൻവലിച്ച സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുത്താൽ അദ്ദേഹത്തിന്റെ UDF പ്രവേശനം സംബന്ധിച്ച കാര്യങ്ങൾ പരിഗണിക്കാമെന്നായിരുന്നു ഞങ്ങളുടെ നിലപാട്. അദ്ദേഹം സമ്മതിക്കാതിരുന്നതോടെയാണ് UDF കൂട്ടായ തീരുമാനമെടുത്തത്. താൻ എവിടെയാണ് ഇദ്ദേഹത്തെ തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞത്? താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. താൻ അങ്ങനെ സംസാരിച്ചുവെന്ന രീതിയിൽ ഓരോ ക്യാപ്സൂൾ ഇറങ്ങുന്നുണ്ട്. അതൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് അറിയാൻ പാഴൂർ പടിക്കൽ വരെ പോകേണ്ട കാര്യമില്ല. അതൊക്കെ അങ്ങനെ നടക്കട്ടെ. ക്യാപ്സൂളുകൾ സോഷ്യൽ മീഡിയയിലും വരുന്നത് എനിക്ക് പുതിയ കാര്യമല്ല. ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിട്ട പ്രതിപക്ഷ നേതാവാണ് താൻ. പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക് അതേപ്പറ്റി അറിയാമെന്ന് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. അൻവറിന്റെ കാര്യത്തിൽ ഇപ്പോൾ തനിക്ക് ഒറ്റയ്ക്ക് പറയാനാവില്ല. UDF ചർച്ച ചെയ്യേണ്ട വിഷയമാണത്. അങ്ങനെ ഒരു ചർച്ച നടന്നാൽ അപ്പോൾ അതിൽ അഭിപ്രായം പറയും. ഭരണമാറ്റം സംഭവിച്ചാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഹൈക്കമാൻഡ് തീരുമാനിക്കും. അതിന് പാർട്ടിക്കൊരു സിസ്റ്റമുണ്ട്. ഇപ്പോൾ അതേപ്പറ്റി താൻ അഭിപ്രായം പറയുന്നത് അപക്വമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിന്റെ ഫലം തന്നെയാണ് കടുത്ത ജനവിരുദ്ധതയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന സർക്കാരിനെതിരായ ജനങ്ങളുടെ ഈ വിധിയെഴുത്ത്. ഭരണമാറ്റത്തിന്റെ കേളികൊട്ട് NILAMBUR ഇൽ കേൾക്കുന്നു, ചെന്നിത്തല പറഞ്ഞു. എന്നാൽ മുൻ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ CONGRESS ഇൽ തർക്കം എന്ന നിലയിൽ വ്യാപകമായ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്.